ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിലെ റിയാസ് ജസീന ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് റൂഫായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ചുറ്റുമായിട്ട് LED ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ജിയായിലുള്ള ഒരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. വീടിന് മുഴുവനായിട്ടും വിൻഡോക്കെല്ലാം വൈറ്റ് കളറിലാണ് ഇവിടെ പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ട് നാച്ചുറൽ സ്റ്റോണാണ് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ആ ഒരു ലാൻഡ്സ്കേപ്പിന് ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയറിലായിട്ട് ഷോവാളെല്ലാം നൽകി ആ ഒരു ഭാഗത്തെല്ലാം LED lights കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാട്ടോ ഇത്. ഇവിടെ ആ ഒരു ഭാഗത്ത് താഴേക്കായിട്ട് വരുന്ന ആ ഒരു എൻഡിങ്ങിലായിട്ട് അവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായി നൽകിയിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് എൽ ഷേപ്പിലായിട്ട് ജിയായിലുള്ളൊരു ഡിസൈൻ നൽകിയിട്ട് അവിടെ ഗ്ലാസ് ആണ് മുകളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. 2900 sq.ft വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിൽ ഇൻറ്റീരിയറും ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് പില്ലർ വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തെല്ലാം പെയിൻറ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഓപ്പണായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി ഒരു സ്റ്റെപ്പിൻ്റെ ലെങ്ത്തിലായിട്ടൊരു സൈഡിലായിട്ട് പ്ലാന്റ്സ് വെക്കാനായിട്ടുള്ള ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ബബിൾസ് നൽകി നാച്ചുറൽ പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ചെയ്തിട്ടുള്ളത്. 480 220 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് സ്റ്റെപ്പിന് നേരെയായിട്ട് ഡബിൾ ഡോറോട് കൂടിയിട്ടാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫി കൊണ്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിലായിട്ട് വരുന്ന എല്ലാ വിൻഡോക്കും വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. ലാൻഡ്സ്കേപ്പിൻ്റെ ഓരോ ഭാഗവും ഗ്രാസും കൂടെ നൽകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൽ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ വിൻഡോ നൽകിയിട്ടുള്ളത് ഗ്ലാസ്സിലാണ്. അവിടെയായിട്ട് പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഇവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
എക്സ്റ്റീരിയറിൻ്റെ ഭംഗി പോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലായി ഒരു ക്രീമി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ സോഫയ്ക്ക് ആ ഒരു സൈഡിലായിട്ട് എൽ ഷേപ്പിലായിട്ട് വുഡ് പാനലിംഗ് ചെയ്ത് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ആണ് സീലിംഗിലായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ കേർട്ടൻ ഒരു ഗ്രേ ഷെയ്ഡിലാട്ടോ നൽകിയിട്ടുള്ളത്. 300 300 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് ഏരിയയിൽ TV യൂണിറ്റിൻ്റെ ഒരു സൈഡിലായിട്ടൊരു പാർട്ടിഷൻ വോള് കൊടുത്തിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വളരെ മനോഹരമായിട്ടാണ് ലിവിങ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ലിവിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ട് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ TVക്ക് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിലായി മൈക്ക് നൽകിയിട്ടാണ് ഈ ഒരു TV unit എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 20 ലക്ഷം രൂപയാട്ടോ. ഇവിടുത്തെ ലിവിങ്, ബെഡ്റൂംസ്, kitchen എല്ലാം ഉൾപ്പെടെയാണ് ഇൻറ്റീരിയറിന് 20 ലക്ഷം രൂപ വരുന്നത്. TV യൂണിറ്റിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ കൊടുത്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ ഭാഗത്തായി നൽകിയിട്ടുള്ള സെയിം ഡിസൈനിനോട് മാച്ച് ആയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെയായിട്ട് വരുന്നത് ഈ ഒരു ഫാമിലി ലിവിങ്ങിലോട്ടാണ്. ഫ്ലോറിൽ മുഴുവനായിട്ടും കട്നിയാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഫാമിലി ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് തന്നെ വളരെ ഭംഗിയായിട്ടോ ചെയ്തിട്ടുള്ളത്. വുഡ് ജിഐ കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 523 643 ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടും എൽ ഷേപ്പിലായി സോഫ സെറ്റ് നൽകിയിട്ട് സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടൊരു ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ട് അവിടെ ഗ്ലാസ് നൽകി ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഹാളിലായിട്ട് സീലിംഗ് ചെയ്തിരിക്കുന്നത് TV യൂണിറ്റിൻ്റെ ഭാഗത്തായി നൽകിയിട്ടുള്ള ആ ഒരു ഡിസൈനിനോട് മാച്ച് ആയിട്ടാണ് സീലിംഗ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജിപ്സം വർക്കിലായിട്ട് മൈക്ക് നൽകിയിട്ടാണ് ഈ ഒരു വുഡിൻ്റെ ഭാഗമെല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മെയിൻ ഡോറിൻ്റെ ബാക്ക് സൈഡിലായിട്ടും ഇവിടെ അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഹാളിലായിട്ടും വിൻഡോക്കെല്ലാം വുഡ് പാനലിംഗ് നൽകിയിട്ട് ലെങ്ത്തിലായിട്ട് വരുന്ന കേർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ട് ഒരു ഡബിൾ ഹൈറ്റിലായിട്ടുള്ളൊരു ഏരിയ വരുന്നുണ്ട്. ഈ ഒരു മെയിൻ ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ടേബിളിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എൻട്രൻസിലായിട്ട് വുഡ് പാനലിംഗ് കൂടെ കൊടുത്ത് അവിടെ ലെങ്ത്തിലായിട്ട് കേർട്ടനും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഒരു വോള് മുഴുവനായിട്ടും പാനലിംഗ് ചെയ്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു വോളിലായിട്ട് വോൾ ഡെക്കേഴ്സും നൽകി ഇവിടെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്താണ് മനോഹരമാക്കിയിട്ടുള്ളത്. 355 322 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ വിൻഡോക്കെല്ലാം വുഡിൻ്റെ പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിനായിട്ട് ഏരിയ വരുന്നത്. ഇവിടെ താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് നൽകി റൗണ്ട് ഷേപ്പിലായിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. മിററിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് വൈറ്റ് കളറിൽ വേസ് നൽകി മിററിന് ബാക്ക് സൈഡിലായിട്ട് ഒരു ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഷെൽഫിന് താഴെയായിട്ട് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലെ ഒരു വോള് മുഴുവനായിട്ടും ലൂവർ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ അവിടെയായിട്ട് ഒരു ഹൈഡ് ചെയ്ത് ഒരു ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവിടെ ആ ഒരു ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ലൂവർ ഡിസൈനായി നൽകിയിട്ടുള്ള ഒരു ഡോറ് ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് പ്രെയർ റൂമിലോട്ടാണ്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു വോള് ഇവിടെ ഈ ഒരു സൈഡിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രെയർ റൂമിലെത്തി. 232 170 സൈസ് വരുന്നത്. ഇവിടെ ലെങ്ത്തിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. കോർണർ വിൻഡോ ആണ് ഈ ഒരു പ്രെയർ റൂമിലായിട്ട് വരുന്നത്. അതുപോലെ ആ ഒരു വിൻഡോൻ്റെ മുകളിലായിട്ട് പാനലിങ്ങും ചെയ്ത് വോളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു പ്രെയർ റൂമിലായിട്ട് ഇവിടെ ആയിട്ടൊരു വുളു അബ്ലൂഷൻ നൽകിയിട്ടുണ്ട്. പ്രെയർ റൂമിൽ തന്നെയായിട്ടാണ് ഇവിടെ വുളു അബ്ലൂഷൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വുളു അബ്ലൂഷൻ്റെ തൊട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വുളു അബ്ലൂഷനിലായിട്ട് വോള് മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിരിക്കുന്നത്. പ്രെയർ റൂമിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പ്രെയർ റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് 2 ബെഡ്റൂംസ് ആണ് ഈ ഒരു വീട്ടിൽ വരുന്നത്. അതുപോലെ മുകളിലായിട്ട് 3 ബെഡ്റൂംസ് ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 5 ബെഡ്റൂമായിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹാളിൽ നിന്ന് ലിവിങ്ങിൻ്റെ ഈ ഒരു സൈഡിലായി സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലായിട്ട് ലൈനിലുള്ള ഒരു ഡിസൈൻ നൽകിയിട്ടാണ് ഡോറ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ മനോഹരമായിട്ടാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിപ്സം വർക്കിൽ സീലിംഗും ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ആണ് സീലിംഗിലായിട്ട് നൽകിയിരിക്കുന്നത്.
കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് വരുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ലൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു കോട്ടിൻ്റെ സൈഡിലാണെങ്കിലും അതുപോലെ ഈ ഒരു വാർഡ്രോബ് ആണെങ്കിലും ഡ്രസ്സിങ് ഏരിയയും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. 332 390 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് ഷെൽഫെല്ലാം നൽകിയിരിക്കുന്നത്. അതുപോലെ ഒരു സൈഡ് ലെങ്ത്തിലായിട്ട് തന്നെയാണ് മിററും കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 177 180 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബാത്റൂമിൽ ലെങ്ത്തിലായിട്ടാണ് വാളിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. വാളിലെല്ലാം ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന വാർഡ്രോബിൻ്റെ ഭാഗത്തായിട്ട് TV യൂണിറ്റിനായിട്ടുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. ബെഡ്റൂം അതുപോലെ ഈ ഒരു സീലിംഗ്, ഡൈനിങ് ഹാള് എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 20 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂംസിനെല്ലാം സെയിം ഡിസൈനിലുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വോളെല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പെയിൻറ്റിങ്സ് ആയിട്ടും വോൾ ഡെക്കേഴ്സ് ആയിട്ടും കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സെയിം കളർ തീമിൽ തന്നെയാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ വിൻഡോക്കും വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ട് ബെഡ്റൂംസിലെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ഏരിയയും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് സൈഡ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിൻ്റെ ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അതുപോലെ അവിടെ തന്നെ ഒരു ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ലൂവർ ഡിസൈനാണ് ആ ഒരു ടേബിളിൻ്റെ ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. 330 390 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ബെഡ്റൂമിലായിട്ട് ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ഇവിടെയായിട്ടും ടൈല് വിരിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഒരേ ഡിസൈനിൽ ടൈല് വിരിക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും കേട്ടോ. അതുപോലെ ഈ ഒരു വാൾ ലെങ്ത്തിലായിട്ട് തന്നെയാണ് ഇവിടെയായിട്ടും ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. 170 200 ഇവിടെ ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കോർണറിലായിട്ട് ഷെൽഫോട് കൂടി വേസൻ നൽകിയിട്ട് മിററും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെ സ്റ്റെയർ കേസ് വുഡ് ജോയ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. കരിവാക വുഡിലാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലായിട്ടും കരിവാക വുഡാണ് നൽകിയിരിക്കുന്നത്. ടഫൻ ഗ്ലാസ് ആണ് ഇവിടെ ഹാൻഡ് റെയിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീട് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത് 1686 സ്ക്വയർ ഫീറ്റ് ആട്ടോ. അതുപോലെ ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളുടെ പെയിൻറ്റിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ജിയയിലായിട്ട് വരുന്ന ഭാഗത്ത് പെയിൻറ്റ് നൽകിയിരിക്കുന്നത് ഗ്രേ ഷെയ്ഡിലായിട്ടാണ്.
ആ ഒരു കളർ തീം തന്നെയാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സൈഡിലായിട്ട് വരുന്ന വാളിലും കൊടുത്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ ഷെയ്ഡിലായിട്ട് വരുന്ന ലൈൻസും കൂടെ വാളിലായിട്ട് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു ലാൻഡിംഗ് ആണ് ഈ ഒരു സ്റ്റെയർ കേസിൽ വരുന്നത്. ഇവിടെ മുകളിലായിട്ടും അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഹോള് നൽകി എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഒരു ഹോള് വരുന്നത്. മുകളിലായിട്ടും സീലിംഗ് ജിപ്സം വർക്കിൽ നൽകിയിട്ട് ഹാങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ മുകളിലായിട്ട് 3 ബെഡ്റൂംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്ത് താഴെയായിട്ട് വരുന്ന ആ ഒരു ഡബിൾ ഹൈറ്റിൽ ഹാളിൽ നിന്ന് വരുന്ന ഭാഗമാട്ടോ. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് ഈ ഒരു ഭാഗത്ത് പ്ലാന്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ടും ഗ്രേ ഷെയ്ഡിലായിട്ട് വരുന്ന ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. 522 193 ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. സ്റ്റെയർ കേസിന് സൈഡിലായിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഭാഗത്ത് ടെക്സ്ചർ പെയിൻറ്റ് തന്നെ കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു മുകളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ഭംഗിയായിട്ടുള്ള വ്യൂ ആണോ ഈ കാണുന്നത്. മുകളിൽ വരുന്ന 3 ബെഡ്റൂംസിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ ഒരു സൈഡിലായിട്ട് വരുന്നത്. ഓരോ ബെഡ്റൂംസും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ഡോറാണ് മുകളിലായിട്ടും ബെഡ്റൂംസിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോട്ട് താഴെ വരുന്ന സെയിം ഡിസൈനിലാണ് നൽകിയിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് ബെഡ്റൂംസിലായിട്ടും ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. താഴെ വരുന്ന കട്നിയോട് മാച്ചായിട്ടാണ് മുകളിൽ വിരിച്ചിരിക്കുന്ന ഈ ഒരു ടൈല്. അതുപോലെ കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഇവിടെ മിറർ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് ഷെൽഫും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി ഏരിയ ആയിട്ടും ഓഫീസ് ആവശ്യത്തിനായിട്ടും കൂടിയുള്ള ഒരു ടേബിളും കൂടെ ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ഒരു ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് താഴെയായിട്ടും മുകളിലായിട്ടും വാർഡ്രോബും കോട്ടിൻ്റെ ഭാഗമെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്ത് ഒരു ക്രീമി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിരിക്കുന്നത്. 177 180 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 330 390. ഇവിടെ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. അതുപോലെ ഈ ഒരു ഹാളിൽ ഇവിടെയായിട്ടാണ് ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഡോറോട് കൂടിയിട്ടാണ് ബാൽക്കണി ഇവിടെ നൽകിയിട്ടുള്ളത്. 300 120 ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണിയിൽ നിന്നും ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തെല്ലാം ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ജിയോയിലാണ് ഹാൻഡ് റെയിൽ ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു മുകളിൽ വരുന്ന ബാൽക്കണിക്ക് താഴേക്ക് ഇറങ്ങാനായിട്ട് സ്റ്റെപ്പും കൂടെ നൽകിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിനായിട്ട് ഭംഗി നൽകുന്നത് ഈ ഒരു GI ഡിസൈനും അതുപോലെ ഗ്ലാസ് വർക്കും വിൻഡോക്ക് വരുന്ന വൈറ്റ് കളറും എല്ലാം കൂടിയാട്ടോ. ബാൽക്കണിയിൽ നിന്ന് താഴേക്കുള്ള വ്യൂ അടിപൊളിയാട്ടോ. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്നത് ഇവരുടെ തറവാട് തന്നെയാണ്. ഇവിടെ ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിനോട് ചേർന്ന് ഈ ഒരു സെൻട്രലായിട്ട് ഇവിടെ ഓപ്പൺ ടെറസ് ആണ് വരുന്നത്.
ബെഡ്റൂമിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഹാൻഡിൽ ഇവിടെ ഗ്ലാസ്സിലാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഇവിടെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂമിൽ സീലിംഗ് ചെയ്തിട്ടുള്ളത്. 355 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ടേബിളോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ടേബിളിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ലൂവർ ഡിസൈനാണ് ആ ഒരു മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നൽകിയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് FRP door നൽകിയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. 224 140 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു ബാത്റൂമിൽ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ലെങ്ത്തിലായിട്ട് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഈ ഒരു ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുള്ള ഭാഗം വരുന്നത്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇനി നമ്മൾ ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ പോകുന്ന ഭാഗത്തായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് വരുന്നത്. വുഡിലായിട്ട് ലൈൻസ് നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ഡോറാണ് ഓരോ ബെഡ്റൂമിലായിട്ടും ഇവിടെ നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഇവിടെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ഗ്രേ കോമ്പിനേഷനിലായിട്ടാണ് ബെഡ്റൂമിൽ കോട്ട് നൽകിയിട്ടുള്ളത്. ഡബിൾ കോട്ടായിട്ടാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ഒരുമിച്ചിടാൻ കൂടെ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കോട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. മുകളിൽ ഒരു ബാത്റൂമിൽ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ടൈലാണ് ഇവിടെയായിട്ടും ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. എല്ലാ ബാത്റൂംസിലും വാൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ടൈല് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇവിടെ ഈ ഒരു മുകളിലെ ഭാഗമെല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. മുകളിലെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. മുകളിലെ ഹാളിൽ നിന്നും ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ആ ഒരു ഹാൻഡ് റെയിലിൻ്റെ ഭാഗമാട്ടോ ഇത്. താഴെ ഡൈനിങ് ഹാളിൽ നിന്ന് ഈ ഒരു കോർണറിലായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ബെഡ്റൂംസിൻ്റെ എല്ലാം സെയിം ഡിസൈനിൽ വരുന്ന ഡോറാണ് കിച്ചണിനായിട്ടും കൊടുത്തിരിക്കുന്നത്. kitchen ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ ഗ്യാസും ഫ്രിഡ്ജും ഓവണും എല്ലാം സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അത്യാവശ്യം നല്ല സ്പേസോടുകൂടി നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് എല്ലാം വുഡിലാണ് ചെയ്തിരിക്കുന്നത്. kitchen ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വളരെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെൻട്രലായിട്ട് മുകളിൽ കബോർഡ്സ് കൊടുത്തിട്ട് അവിടെ താഴെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി വുഡിലായിട്ട് ആ ഒരു ഭാഗം ചെയ്തിരിക്കുന്നത്. അവിടെ എല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് ഈ ഒരു കിച്ചണിനെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള ഒരു ഏരിയയും കൂടെ ഈ ഒരു കിച്ചണിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് രണ്ട് വിൻഡോ കൂടെ നൽകി വളരെ മനോഹരമാക്കി ഈ ഒരു കിച്ചണിൻ്റെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു kitchen. അതുപോലെ ഫ്രിഡ്ജിനായിട്ട് പ്രത്യേക ഒരു ഏരിയ നൽകിയിട്ട് ഒരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫ്രിഡ്ജ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെൻട്രലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല സ്പേസോട് കൂടി റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 20 ലക്ഷം രൂപ വരുന്നത്. kitchen മാത്രം സൈസ് വരുന്നത് 355 303. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ അപ്പർ ക്യാബിനറ്റ് എല്ലാം മൾട്ടിവുഡിലായിട്ട് PVC mica sheet നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ cutlery, plate tray, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം kitchen ആയിരിക്കും നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു kitchen നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആകുന്ന രീതിയിലാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. മൾട്ടിപർപ്പസ് ആയിട്ടുള്ള സിങ്കാണ് ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എൻഡിങ്ങിലായിട്ട് വെജിറ്റബിൾ ട്രേ ആണ് നൽകിയിരിക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസിന് താഴെയായിട്ടും ഈ ഒരു അപ്പർ ക്യാബിനറ്റ് താഴെയായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എൽ ഷേപ്പിലായിട്ടുള്ള ഭാഗം കഴിഞ്ഞ് ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിലായിട്ടും വാഷ് ബേസിൻ നൽകി അവിടെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് വരുന്ന ഭാഗത്തായിട്ടാണ് ഓവൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയെല്ലാം കബോർഡ്സ് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഓവണിന് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ടോൾ യൂണിറ്റ് വരുന്നത്. ഓരോ ഏരിയയും വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. അതിവിശാലമായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കിച്ചണിലായിട്ട് ബാക്ക് സൈഡിലേക്കായിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്ന് വർക്കിംഗ് കിച്ചണിലേക്കാണ് ഫസ്റ്റ് ഡോറ് വരുന്നത്.
ഈ ഒരു ഗ്യാസിൻ്റെ സ്ലാബിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് kitchen ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വിറകടുപ്പ് ഈ ഒരു കിച്ചണിലാണ് കൊടുത്തിരിക്കുന്നത്. വിറകടുപ്പിൻ്റെ മുകളിലായിട്ട് ചിമ്മിണി വരുന്നുണ്ട്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. ഇവിടെ സ്ലാബ് വാർത്തിട്ടാട്ടോ kitchen ചെയ്തിട്ടുള്ളത്. ഷോ kitchen മുഴുവനായിട്ടും റെഡിമെയ്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇവിടെയായിട്ട് ഗ്രില്ല് നൽകിയിട്ട് ബാക്ക് സൈഡിലായിട്ട് സ്ലൈഡിംഗ് വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈൽ നൽകി ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിരിക്കുന്നത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ സ്റ്റോർ റൂമിനായിട്ടൊരു ഏരിയ നൽകി ഇവിടെയായിട്ട് കബോർഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് 220 126 ആണ്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു സ്ലാബ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടും വിൻഡോ വരുന്നുണ്ട്. സ്റ്റോർ റൂം കഴിഞ്ഞ് വിറകടുപ്പിനായിട്ടുള്ള വരുന്ന ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് 355 244 ആണ്. കിച്ചണിലായിട്ട് ഫ്ലോറിൽ മാറ്റ് ഫിനിഷിലുള്ള ഗ്രേ ഷെയ്ഡിലായിട്ട് വരുന്ന ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കബോർഡ്സ് എല്ലാം ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ട് വരുന്ന കളറിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ബാക്ക് സൈഡിലേക്ക് ഗ്രില്ലാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബാക്ക് സൈഡും തന്നെ വളരെ മനോഹരമായിട്ടാട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു പാത്രം കഴുകാനുള്ള സ്പേസും കൊടുത്ത് ഇരിക്കാനായിട്ടൊരു ചെയറും ഇവിടെ മുകളിലായിട്ട് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടും ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. താഴെയായിട്ട് താഴ്ന്ന ഭാഗമാട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മുഴുവനായിട്ടും ഇവിടെ വോള് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഏരിയ കേട്ടോ ഈ ഒരു ബാക്ക് സൈഡ്. അതുപോലെ ഈ ഒരു ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഇറങ്ങാനായിട്ടുള്ള സ്റ്റെപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. Thank.